അപ്പം നമുക്കൊരു നാടൻ പഴുത്ത ഏത്തപ്പഴം വേണം ഇതിന്.
ഉം.
ആ പഴം വെച്ച് തേങ്ങയും ശർക്കര പാനിയും നെയ്യും ഒക്കെ ചേർത്തൊരു ഐറ്റം തയ്യാറാക്കുക.
ഉം.
അപ്പച്ചമ്പിൽ പുഴുങ്ങിയെടുക്കുക.
ആ.
ഞാൻ ചെറിയ തവയില വഴറ്റാനെടുത്ത്, ഒരെണ്ണല്ലേ ഉള്ളൂ, അതുകൊണ്ടാട്ടോ ചെറിയ തവ എടുത്തത്.
ഉം.
അപ്പം നമുക്ക് നല്ലതായിരിക്കും ഏതായാലും പോഷകസമൃദ്ധ ഇത് കേട്ടോ.
അതെ.
അപ്പം നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം.
അതെ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമില്ല. ഞാൻ ഈ പഴത്തിന് നല്ല മധുരമുള്ളത് കൊണ്ടേ ഞാൻ ശർക്കരപ്പാനി കുറച്ചാട്ടോ ചേർക്കണുള്ളൂ.
ഉം. ഉം ഉം ഉം.
തിക് സ്വീറ്റ് ആവണ്ടല്ലോ എന്നോർത്തോ.
മതി. പാനി ഇല്ലാതെ വേണമെങ്കിൽ ഉണ്ടാക്കാം.
അല്ല, അന്നേരം പൊടി ചേർക്കുമ്പോൾ ശരിയാവൂല.
ഉം ഉം.
പൊടി ചേർത്തല്ലേ, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
നനവ് വേണം.
ആ, നനവും വേണം. പൊടി ചേർക്കുമ്പോൾ ഇച്ചിരി മധുരം ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു മട്ടിപ്പ് വരും, അതുകൊണ്ടാണ്.
അപ്പൊ പഴം അരിഞ്ഞരിഞ്ഞ് ലാസ്റ്റ് ദേ ഈ പരുവത്തിലായി നമ്മുടെ പലഹാരം.
ആയി. അതെ,
ഇനി അടുത്ത പരുവം എന്തൊക്കെയാന്ന് കുറച്ച് കഴിയുമ്പോ നമുക്ക് കാണാട്ടോ.
ഒരു മിനിറ്റ്.
അങ്ങനെ നമ്മുടെ ഒരു സ്പെഷ്യൽ വിഭവം റെഡിയായി കഴിഞ്ഞു.
റാഗി റാഗി നല്ലതാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പം നല്ല ടേസ്റ്റിയാണ്. വിചാരിച്ചതിനേക്കാളും കൂടുതൽ എനിക്കിതിൻ്റെ രുചി ഇഷ്ടമായി കേട്ടോ.
ദേ ദേ നോക്കിക്കേ.
അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാനായിട്ട് ഈ വീഡിയോയുടെ ടൈറ്റിലിൻ്റെ തൊട്ട് മുകളിലുള്ള ആരോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വീഡിയോ വന്നിട്ടുണ്ടാവില്ല. വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.
റാഗി ഇഷ്ടമുള്ള വ്യക്തികളെല്ലാവരും തീർച്ചയായിട്ടും ഏത്തപ്പഴം ഇപ്പോൾ ഒരു പഴം ഇട്ട് അതനുസരിച്ച് പൊടിയിട്ട് അതിന് പ്രത്യേക ഇൻഗ്രീഡിയൻസ് അന്ന് ഇത്ര അളവെന്നില്ല.
ഉം. ഉം.
ഒരു പഴം എടുത്തു, ഞങ്ങൾ അതനുസരിച്ചുള്ള ബാക്കി സംഭവങ്ങൾ ഞങ്ങൾക്ക് തോന്നിയ രീതിയിൽ ഒരു അളവെടുത്ത് ചെയ്തു. അപ്പം നിങ്ങൾക്കെല്ലാം ഒന്ന് പരീക്ഷിക്കാം.
അതെ.
പിള്ളേർ വീടുകളിലുള്ളവർ റാഗിയൊക്കെ കുറുക്കുണ്ടാക്കിയാലൊക്കെ കഴിക്കാൻ മടിയുള്ള സ്കൂളിൽ പോണൊക്കെ പിള്ളേരുണ്ടെങ്കിൽ വൈകുന്നേരം വരുമ്പോൾ ഇങ്ങനെ ഒരു അപ്പമൊക്കെ ആയിട്ട് ചുട്ടു കൊടുത്താൽ പിള്ളേർ ഇഷ്ടപ്പെടും കേട്ടോ.
ആ, അങ്ങനെ ഒരുമിച്ച് വെച്ചിട്ടൊരു പടം എടുക്കാം.
റാഗിയാന്ന് പറയണ്ട, റാഗി പിന്നെ ആവട്ടെ.